ഹലോ, നമസ്കാരം. IBIRD MEDIA വീണ്ടും വിചാരം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ എന്താണ് ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇവിടെ രണ്ട് നിയമങ്ങളും? കാരണം ഇന്നലെ രാത്രി മുതൽ കേരളത്തിൽ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും വലിയ ചർച്ചകളും തരംഗങ്ങളുമായി കൊണ്ടിരിക്കുകയാണ് മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിന്റെ ഓണറായ ഷാജൻ സക്കറിയയെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. ഈ വാർത്തകളാണ് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇന്ന് പ്രധാനപ്പെട്ട മീഡിയകളിലും സോഷ്യൽ മീഡിയകളും സോഷ്യൽ മീഡിയകളിലും കിടന്ന് തരംഗമടിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത്? രണ്ട് തരം നിയമങ്ങളും. കാരണം ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് പേർ, ഒരു യഥാർത്ഥ മാധ്യമ പ്രവർത്തകൻ ആണെങ്കിൽ കുഴപ്പമില്ല, സത്യസന്ധമായ ഒരു മാധ്യമ പ്രവർത്തകനല്ല, ഒരിക്കലുമല്ല. നിരവധി നിരവധി കേസുകളാണ് ഇയാൾക്കെതിരെയുള്ളത്, തട്ടിപ്പ് കേസുകൾ, ഭീഷണി കേസുകൾ. ഇപ്പൊ ഇതാ ഇങ്ങനെ ഒരു സ്ത്രീക്കെതിരെ, സ്ത്രീയെ അപമാനിച്ചു അല്ലെങ്കിൽ ആ സ്ത്രീക്കെതിരെ അനാവശ്യമായ വാർത്തകൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സ്ത്രീ കേസ് കൊടുത്തിരിക്കുന്നത്. എന്ത് കേസിൽ ഇദ്ദേഹത്തെ, ഈ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്താലും വളരെ പുഷ്പം പോലെ അയാൾ ഇറങ്ങി വരും, പുറത്തേക്ക് വരും, ജാമ്യം ലഭിച്ചു വരും. എനിക്ക് ചോദിക്കാനുള്ളത് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളോടാണ്. ഇതൊക്കെ ഇതിന്റെ മുന്നേ കേരളത്തിലൊരു കേരളത്തിലെ ഒരു പ്രധാന വ്യവസായി എന്ന് തന്നെ പറയാം. ആ വ്യവസായി അതിനേക്കാൾ കൂടുതൽ എന്ന് അങ്ങനെ തന്നെ പറയാം, പാവങ്ങളായ ജനങ്ങളെ സഹായിക്കുന്ന ഒരു മനുഷ്യൻ ബോബി ചെമ്മണ്ണൂർ എന്ന സ്ഥാപനത്തിന്റെ ഉടമ ബോബി, അദ്ദേഹത്തെ ഒരു സ്ത്രീയെ പരാമർശിച്ചു അല്ലെങ്കിൽ ഒരു സ്ത്രീക്കെതിരെ അപമാനമായി സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുന്തി ദേവി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതും ഒരു സ്ത്രീയെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ ആ സ്ത്രീ കേസ് കൊടുത്തു ബോബി ചെമ്മണ്ണ ചെമ്മണ്ണൂരിനെതിരെ. വളരെ ദ്രുതഗതിയിൽ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ജാമ്യങ്ങൾ ജാമ്യം പോലും നൽകാതെ, ജാമ്യം കൊടുക്കാതെ അറസ്റ്റ് ചെയ്തു ജയിലിൽ അടച്ചു.
എന്തിനു വേണ്ടിയായിരുന്നു? കാരണം അപ്പുറത്ത് ഒരു സിനിമാ നടി ആയതുകൊണ്ടാണോ ഇങ്ങനെ ചെയ്തത്? സിനിമാ നടി ആയതുകൊണ്ടാണോ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചത്? കാരണം അദ്ദേഹത്തിന് മുമ്പേ അദ്ദേഹത്തിന്റെ പേരിൽ, ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു കേസുകളുമില്ല. എന്നിട്ടും അയാൾക്ക് ജാമ്യം നിഷേധിച്ചു, ജയിലിൽ അടച്ചു അയാളെ. അതും ഒരു സ്ത്രീയുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എവിടെയും. കുന്തി ദേവി എന്നാണ് പറഞ്ഞത്, വിശേഷിപ്പിച്ചത്. ആ അങ്ങനെ ഒരു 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 പരാമർശം നടത്തിയത്. കുന്തി ദേവി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മഹാഭാരതത്തിലെ ഒരു ക്യാരക്ടർ, ആ ക്യാരക്ടറിന്റെ ഒരു പേരാണ്. അതാണ് അദ്ദേഹം അവിടെ പറഞ്ഞത്. അതിനാണ് ജാമ്യം നിഷേധിച്ചതും അദ്ദേഹത്തെ ജയിലിൽ അടച്ചതും. ഇന്ന് നേരെ തിരിച്ച് നിരവധി നിരവധി കേസുകൾ നിലനിൽക്കുന്ന ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തു. അതും ഒരു സ്ത്രീ, സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീക്കെതിരെ വ്യാജ വാർത്ത നൽകി. എന്നിട്ടും നിരവധി കേസുകൾ നിലനിൽക്കുന്ന ഒരാളായിട്ട് പോലും സാജൻ സക്രിയക്ക് ജാമ്യം കൊടുത്തു. എന്താ അല്ലേ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാട്ടിൻ നാട്ടിലെ നിയമവ്യവസ്ഥകൾ, നിയമങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്? എന്ത് അത്ഭുതമാണ് ഇത്! നമുക്ക് ഒന്ന് രണ്ട് വീഡിയോകളൊന്ന് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
ആ ഇപ്പോൾ വൈദ്യപരിശോധന പൂർത്തിയാക്കി പോലീസ് മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഇപ്പോൾ തന്നെ ഹാജരാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് തിരുവനന്തപുരം എ സി ജി എമ്മിന്റെ വസതിയിൽ ഷാജൻ സ്കറിയയെ ഹാജരാക്കുന്നതിനായി കൊണ്ടുപോവുകയാണ്. ഇനി ആ വസതിയിൽ ഹാജരാക്കും, അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. അദ്ദേഹത്തിന് ഈ ബി എൻ എസിലെ സെക്ഷൻ ഉണ്ട്, ഒപ്പം തന്നെ I T ആക്ടിലെ സിക്സ്റ്റി സെവൻ, ഇത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമോ എന്നറിയില്ല. എന്തായാലും ജാമ്യമില്ലാ വകുപ്പടക്കം ചേർത്തുകൊണ്ട് ഹാജരാക്കാൻ കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ഷാജൻ സ്കറിയയെ ആ പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയിരിക്കുന്നു. ഇനി ആ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോവുകയാണ്. അല്പസമയത്തിനകം തന്നെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കും. അദ്ദേഹത്തിന്റെ ഹാജരാക്കുന്നതിന് മുമ്പുള്ള വൈദ്യ പരിശോധനയാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഷാജൻ സ്കറിയ നേരത്തെ തന്നെ പറഞ്ഞത് തന്നോടുള്ള പ്രതികാര നടപടിയാണ്, മുഖ്യമന്ത്രിയുടെ പ്രതികാരം എന്നായിരുന്നു ഷാജൻ സ്കറിയ പറഞ്ഞിരുന്നത്.
എല്ലാവരും കേട്ടല്ലോ അല്ലെ? I T act പ്രകാരം അറുപത്തിയേഴാം വകുപ്പ് ചുമത്തി, അതും നോൺ ബെയിലബിൾ, ജാമ്യമില്ലാത്ത കുറ്റകൃത്യമാണ് ഈ സാജൻ സക്രിയക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഒരു ജാമ്യമില്ലാ വകുപ്പ് ഉണ്ടായിട്ടും ഒരു സ്ത്രീക്കെതിരെ കള്ളവാർത്ത പടച്ചുവിട്ട് സ്ത്രീയെ അപമാനിച്ചു എന്നാണ് കേസ്. നാം മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം നടത്തിയിട്ടും സാജൻ സക്രിയക്ക് പുല്ല് പോലെ ജാമ്യം കിട്ടുന്നത്? അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. എന്തുകൊണ്ട്?
അതേസമയം നേരെ തിരിച്ച് ബോബി ചെമ്മണ്ണൂർ, അദ്ദേഹത്തിന്റെ പേരിൽ കേസുകളില്ല, എന്നിട്ടും ഒരു പരാമർശം ഒരു സ്ത്രീയുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല അന്ന് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചു. അതും ഒരു പ്രത്യേക പരിഗണ പരിഗണന ലഭിക്കണമായിരുന്നു സത്യത്തിൽ. കാരണം അദ്ദേഹം ഒരു സമൂഹത്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യനാണ് ബോബി ചെമ്മണ്ണൂർ. അപ്പോ അങ്ങനെ ഒരു കേസ് അദ്ദേഹത്തിനെതിരെ ആ സിനിമ നടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് എന്താണ് നമ്മുടെ നിയമവ്യവസ്ഥകൾ ചെയ്യേണ്ടിയിരുന്നത്? അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അദ്ദേഹത്തെ മനസ്സിലാക്കി, പറഞ്ഞ് മനസ്സിലാക്കി, അദ്ദേഹത്തിന്റെ പ്രത്യേക അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ട് അദ്ദേഹത്തെ ഒന്ന് സാക്ഷിച്ച് പറഞ്ഞു മനസ്സിലാക്കി ജാമ്യം അനുവദിച്ച് വിടുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? എന്നാൽ നേരെ തിരിച്ച് നിരവധി നിരവധി സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ജാതി മത ലഹളകൾ വരെ ഉണ്ടാക്കാൻ തരത്തിലുള്ള വീഡിയോകൾ പടച്ച് യൂട്യൂബിലൂടെ പടച്ചുവിടുന്ന, പണത്തിന് വേണ്ടി എന്തും ഇപ്പോൾ കണ്ടില്ലേ, മുഖ്യമന്ത്രി അദ്ദേഹത്തെയാണ് പരാമർശിക്കുന്നത്. ഒരു
എനിക്ക് എനിക്കറിയുന്നില്ല, എന്നോട് പറഞ്ഞില്ല, എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു. പിണറായി തുലയട്ടെ, അഴിമതിയുടെ വീരൻ ഇപ്പൊ നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും.
നാടിന്റെ മുഖ്യമന്ത്രി ഏവനായാലും ശരി, ആരായാലും ശരി, അത് നിയമപരമായി അദ്ദേഹത്തെ ഏതൊരു പാർട്ടിയിൽപ്പെട്ട, ഏത് ജാതി, ഏത് കുലത്തിൽപ്പെട്ട ഒരു മുഖ്യമന്ത്രി ആയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആ ഒരു രീതിയിൽ ബഹുമാനിക്കണം. അല്ലാതെ അയാൾ കള്ളൻ, അത് അങ്ങനെ ഇങ്ങനെ ഒന്നൊന്നും പൊതുജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ വാ തുറന്നാൽ ഇങ്ങനെ വിളിച്ചു പറയുകയല്ല ചെയ്യേണ്ടത്. ഈ സ്ത്രീ ഇങ്ങനെ ഒരു കേസ് ഇദ്ദേഹത്തിന്, ഈ ഷാജൻ സക്കറിയക്കെതിരെ കൊടുത്തിട്ട് പോലും എന്താ പറയുന്നത്? മുഖ്യമന്ത്രി എന്നോട് പ്രതികാരം തീർക്കുകയാണ് എന്നാണ് പറയുന്നത്. എന്നിട്ട് അവിടുന്ന് ഒരു മുദ്രാവാക്യം വിളിക്കലും. ഇത് എന്ത് രാജ്യമാണ്, നാടാണ് നമ്മുടെ? എന്ത് നിയമവ്യവസ്ഥകളാണ് നമ്മുടെ നാട്ടിലുള്ളത്? എന്തൊരു അവസ്ഥയിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നിയമങ്ങൾ? ഇങ്ങനെയെല്ലാം ചെയ്തിട്ടും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു എന്നുള്ളതാണ്. എന്തൊരു അതിശയിപ്പിക്കുന്ന നിയമവ്യവസ്ഥകളാണ് എന്നുള്ളതാണ്. ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി പോലീസുകാരുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പറയുന്നത് കേട്ടില്ലേ? അഴിമതി വീരൻ, മകൾക്ക് വേണ്ടി ഇങ്ങനെ, ഇതെല്ലാം ഇവന്റെ നാടകമാണ്. ഇനി മറ്റൊരു കാര്യം, ഒരിക്കലും ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഇവനെ പോലത്തെ ഒരാള് വൻ ബ്രില്യന്റ് ആയിട്ടുള്ള ഒരാൾ, ഭയങ്കരമായ പ്ലാനോട് കൂടി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ. ഇദ്ദേഹത്തിനെ ഒന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ഷർട്ടിടാൻ അനുവദിച്ചില്ല എന്നെല്ലാം പറയുന്നത് ഒരു നാടകമാണ്, യാതൊരു സംശയവുമില്ല. സിമ്പതി പഠി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടും അത് നാളെ വൈറലാക്കാൻ വേണ്ടിയിട്ടും ജനങ്ങളെ ഒരു തരം വളരെ, കാരണം ഇപ്പോൾ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നതാണല്ലോ, മുന്നിലൂടെ വീഡിയോയിലൂടെ കാണുന്നതാണല്ലോ ഇപ്പൊ എല്ലാം ആളുകൾ വിശ്വസിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും ആരും തേടി പോകുന്നില്ല, മനസ്സിലാക്കുന്നുമില്ല. കാരണം ഷർട്ട് ഇടാതെ തന്നെ അവൻ ഇറങ്ങി അവന്റെ അതെല്ലാം അവന്റെ ഒരു നാടകമാണ് എന്നുള്ളതാണ്. പിന്നെ ആ വീഡിയോ മാ മാധ്യമങ്ങൾക്ക് മുന്നേ അവർ ചോദിക്കുമ്പോൾ പറയുന്നത് കേട്ടില്ലേ, എനിക്കറിയില്ല എന്താണ് കേസ് എന്നുള്ളത്, എന്നോട് പറഞ്ഞില്ല. കാരണം അവൻ ചോദിക്കാതിരിക്കോ എന്തിനാണ് സാർ എന്താണ് എന്നുള്ളതിലും ഈ കാരണം അവന്റെ ബോഡി ലാംഗ്വേജ് വെച്ച് സാജൻ സക്കറിയ എന്ന് പറയുന്ന ഒരു വ്യക്തി എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അവന് എല്ലാവർക്കും ഒരു നാവാണെങ്കിൽ സാജൻ സക്കറിയക്ക് നാല് നാവാണ്.
എനിക്കറിയുന്നില്ല, എന്നോട് പറഞ്ഞില്ല.
താങ്കൾ ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു. പിണറായി തുലയട്ടെ.
ഈ നാല് നാവുള്ളവൻ പോലീസുകാർ അവന്റെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുമ്പോൾ അവൻ ചോദിക്കില്ലേ എന്താണ് എന്നുള്ളത്, എന്താണ് കേസ് എന്നുള്ളത്? എന്നിട്ട് അവൻ മീഡിയക്ക് മുമ്പിൽ പറയുന്നത് എന്താണ്? എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നെ ഷർട്ട് ഇടാത്തുള്ളൊരു നാടകം, അതൊരു പൊറാട്ട് നാടകമാണ് എന്ന് കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. കാരണം നാളത്തെ കളി അവൻ്റെ അത് വെച്ചാണ്, മനസ്സിലായില്ലേ? അല്ലാണ്ട് പോലീസുകാർ സാജൻ സക്കറിയ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ഷർട്ടിടാൻ ഒന്നും പറ്റില്ല, അവൻ ഷർട്ട് ഇടുന്ന സമയത്ത് ഷർട്ടിടാൻ പറ്റില്ല, നീ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. ഇപ്പോഴന്നെ നമ്മൾ കാണുന്നില്ലേ ഈ വീഡിയോയിൽ പല സ്ഥലങ്ങളിൽ വെച്ച് പോലീസുകാരെ എങ്ങനെയാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് എന്നല്ല. ഇതേപോലെ തന്നെയാണ് പി സി ജോർജ് എന്ന് പറയുന്ന നാറിയെയും അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയോ? അവനെ തൊടാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ഇതെല്ലാം ഇവൻ വിളിച്ചു പറയുന്നതാണ്. ഈ സാജൻ എന്ന് പറയുന്നവൻ വെറുതെ ഒരു നാടകമാണ്. അർണാബ് ഗോസ്വാമി എന്ന് പറയുന്ന ഒരു ഹിന്ദി ചാനലിലെ അവതാരകൻ, അവൻ എന്താണ് അവസ്ഥ? ആരെയാണ് അവനക്ക് ഭയം? ആരെയുമില്ല. കാരണം അവനക്ക് അത്രയും ആളുകൾ സപ്പോർട്ടുണ്ട്. ആളുകൾ മീൻസ് സർക്കാരുകൾ അവനക്ക്, നിയമങ്ങൾ അവനക്ക് സപ്പോർട്ടുണ്ട്. എന്തും വിളിച്ചു പറയാം, എന്ത് അനാവശ്യങ്ങളും വിളിച്ചു പറയാം, എന്നാലും ഒരു പ്രശ്നമില്ല അവനക്ക്. അതേപോലെ തന്നെയാണ് സാജൻ സക്കറിയ. എന്ത് വിളിച്ചു പറഞ്ഞാലും എന്ത് ചെയ്താലും അവനക്ക് ജാമ്യം കിട്ടും. ഞാനിവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ ഈ കമന്റ് ബോക്സിൽ, എന്റെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ തന്നെ അഭിപ്രായം പറയും.
മേഘന.
ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ്, ഒരു കേസിൽ അറസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് സ്റ്റേഷനിലേക്ക് കൊടുന്നാൽ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു ഫീല്, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും? ഇവിടെ അദ്ദേഹത്തെ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി കൊണ്ടുവന്ന് ഡോക്ടറെ അടുത്ത് ഇരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റൈല് നിങ്ങൾ കണ്ടോ? ഇരുന്ന് ആടുന്നത് വളരെ ലാഘവത്തോടെ, വളരെ സിമ്പിളായിട്ട് കിടന്ന് ആടുന്നു, സീറ്റിലിരുന്നിട്ട് ഇങ്ങനെ ആടുകയാണ്. കാരണം അതെല്ലാം പറയുന്നത്, ഇതെല്ലാം കൂട്ടി വായിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? ഇതെല്ലാം ഇവന്റെ ഒരു കളിയാണ്. അവൻ നാളെ ഇതെല്ലാം അവൻ മുതലെടുക്കുകയാണ് ചെയ്യുക. അവനക്ക് യാതൊരു പ്രശ്നമില്ല. അവനക്കറിയാം അവനക്ക് ജാമ്യം ലഭിക്കും എന്ന് മുൻകൂട്ടി തന്നെ അവനക്കറിയാം. അതാണ് ഷാജൻ സ്കറിയ. നമ്മളാരും കരുതുന്നത് കരുതുന്നത് പോലെയല്ല. ഇത് ഇതെങ്ങാനും ഒരു സാധാരണ ഒരു മനുഷ്യൻ ചെയ്തിരുന്നു എങ്കിൽ എന്തായിരിക്കും എന്തായിരിക്കും എങ്ങനെയായിരിക്കും ആ വ്യക്തിയുടെ ഒരു അവസ്ഥ? ഒരു ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയെ ജയിലിലേക്ക് അയച്ചു. എന്തിനായിരുന്നു അത്? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ മൗനം പാലിച്ചിരുന്നാൽ, കാരണം ഇവരാരാണ്? ഒരു യൂട്യൂബ് ചാനലുണ്ട്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ വായ തോന്നി ഒരു മൊബൈൽ വെച്ച് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ച് ഇവർക്ക് എന്തും ചെയ്യാനുള്ള അധികാരം ആര് കൊടുത്തു? ഇതിനെല്ലാം മുളയിലെ നുള്ളിക്കളയേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് പല ജാതി പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ നല്ല ഹിന്ദു, നല്ല മുസ്ലിം, നല്ല ക്രിസ്ത്യാനികൾ എന്ത് മത സൗഹാർദ്ദത്തോടു കൂടിയാണ് ജീവിക്കുന്നത്? ആ സ്നേഹബന്ധങ്ങളും ആ ഐക്യങ്ങളും തകർക്കാൻ വേണ്ടി ഇത്തരത്തിൽ ഒരുപാടെണ്ണം ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. എന്തുകൊണ്ട് മറ്റു രാജ്യങ്ങളിൽ രാജ്യങ്ങളിൽ ഉള്ളതുപോലെ എന്തുകൊണ്ട് കർശനമായ ഒരു നിയമം നമ്മുടെ നാട്ടിൽ എടുക്കുന്നില്ല? കോടതിയും പോലീസും ആഭ്യന്തരങ്ങളും എല്ലാം ചേർന്ന് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ സ്വൈര ജീവിതം നഷ്ടപ്പെടുത്താൻ കളയാൻ പാടില്ല? നമ്മുടെ സമാധാന അന്തരീക്ഷം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഉണ്ടാവണം എന്ന് കരുതി ഒരു സ്പെഷ്യൽ ഓർഡർ നൽകുന്നില്ല. എന്തും അങ്ങ് വിളിച്ചു പറയാം. ഏത് രാഷ്ട്രീയ പാർട്ടി, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനെ മാത്രം കുറ്റം പറയുന്നത്, ആര് തന്നെ ഒരിക്കലും അതിനെ അനുവദിച്ചുകൂടാ. അത് ഏത് പത്രക്കാരനായാലും ശരി, ഏത് സോഷ്യൽ മീഡിയക്കാരനായാലും ശരി, ഏത് രാഷ്ട്രീയക്കാരനായാലും ശരി, നാട്ടിൽ കലാപങ്ങൾ ഉണ്ടാക്കുന്ന, നാട്ടിലെ സ്നേഹബന്ധങ്ങൾ തകർക്കുന്ന തരത്തിലുള്ള ഒരു ആക്ഷേപങ്ങളും അനുവദിച്ചുകൂടാ, അങ്ങനെ വിളിച്ചു പറയാൻ അനുവദിച്ചുകൂടാ. പൊതുവേദികളിൽ മറ്റൊരുത്തന്നെ, മറ്റൊരു ജാതിയെ ആരായിരുന്നാലും ശരി അപമാനിക്കാൻ പാടില്ല. അനാവശ്യമായി സ്നേഹബന്ധങ്ങൾ തകർക്കുന്ന തരത്തിലുള്ള ഒന്നും വിളിച്ചു പറയാൻ പാടില്ല, അനുവദിച്ചുകൂടാ. അവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ച് അവരെ ജയിലിൽ തള്ളണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ നിയമങ്ങൾ? ഇപ്പോ പോലീസ് ഒരു കേസ് എടുത്താൽ അത് കോടതിയിൽ പോയാൽ അല്ലെങ്കിൽ ജഡ്ജിന്റെ അടുത്ത് പോയാൽ തള്ളിക്കളഞ്ഞു. എന്തൊരു കഷ്ടമാണ്! എന്താണ് ഇങ്ങനെയല്ല? ഈ പോക്ക് ഒരിക്കലും ശരിയല്ല എന്നാണ് പറയാനുള്ളത്. ഈ പോക്ക് ശരിയല്ല. നന്ദി, നമസ്കാരം.